നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ പറ്റിയിട്ട് പരാതി പറയുന്ന വ്യക്തിയാണോ? എൻ്റെ ഒരു സുഹൃത്ത് സ്ഥിരമായി പറയുന്ന പരാതിയാണ്, അദ്ദേഹത്തിന്റെ കൈ ഓട്ടക്കൈയാണെന്ന് പറയും. അതായത് കൈപ്പത്തിയിലെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെക്കുന്ന സമയത്ത് ഇടയ്ക്ക് അകലമുണ്ട്. അതുകൊണ്ട് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ കയ്യിൽ പണം നിൽക്കില്ല എന്നാണ്. ഇങ്ങനെ പലരും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പല കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് പരാതികള്, പരിഭവങ്ങൾ പറയാറുണ്ട്. പലർക്കും പലതരത്തിലുള്ള ദുഃഖമാണ്. അദ്ദേഹത്തിന്റെ പ്രശ്നം പണമുണ്ട്, അത് കയ്യിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. ചിലർക്ക് നേരെ തിരിച്ചാണ്, ജനിച്ച നാൾ തൊട്ട് ദാരിദ്ര്യ ദുഃഖമാണ്. ചിലർക്ക് ആരോഗ്യ പ്രശ്നങ്ങളാണ് പറയാനുള്ളത്. മറ്റു ചിലർക്ക് സന്താന ദുഃഖമാണ്. ഇനി വേറെ ചിലരുടെ പ്രശ്നം അവർ കൊടുക്കുന്ന സ്നേഹം അതേപോലെ തിരിച്ചു കിട്ടുന്നില്ല എന്നുള്ളതാണ്. ചിലർ പറയാറില്ലേ, ഞാൻ പണം ആർക്കെങ്കിലും കടം കൊടുത്ത് സഹായിച്ചാൽ അവർ എൻ്റെ ശത്രുവായിട്ട് മാറും, ഞാൻ ആരെങ്കിലും സ്നേഹിച്ചാൽ പിന്നീട് അത് എനിക്ക് വലിയൊരു ദ്രോഹമായിട്ട് മാറും, അവരിൽ നിന്ന് എനിക്ക് തിരിച്ചു കിട്ടുന്നത് ചില പാരകളായിരിക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാരെ കണ്ടിട്ടില്ലേ? എന്താണ് പ്രശ്നം? ഈ ലോകം ചില മനുഷ്യർക്കെതിരാണോ? എന്തുകൊണ്ടാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരന്തരം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നത്? രണ്ട് മൂന്ന് കാര്യങ്ങൾ നാം മനസ്സിലാക്കിയാൽ ഈ പ്രശ്നങ്ങളെ നമുക്ക് ഈസി ആയിട്ട് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ഒന്ന്, ഇത് പ്രപഞ്ച നിയമമാണ്. ജീവിതത്തിലെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം നടക്കുമെന്ന് നാം പ്രതീക്ഷിക്കരുത്. കാരണം ഈ പ്രപഞ്ചത്തിന്റെ നിയമം അങ്ങനെയാണ്. ഈ പ്രപഞ്ചം മുഴുവൻ അങ്ങനെയാണ്, നിങ്ങൾ മാത്രമല്ല. എല്ലാ ജീവജാലങ്ങൾക്കും പ്രശ്നങ്ങളുണ്ട്, എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. നമുക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ വലുതായിട്ട് തോന്നുന്നു എന്നേ ഉള്ളൂ. ഈ പ്രപഞ്ചത്തിലേക്ക് നോക്കൂ, രാത്രി ഇല്ലെങ്കിൽ പിന്നെ പകലുണ്ടോ? ഇരുട്ടുള്ളത് കൊണ്ടല്ലേ വെളിച്ചത്തിന് പ്രാധാന്യം കിട്ടുന്നത്? അമാവാസി സമയത്ത് പൂർണ്ണ ഇരുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ പൗർണമിയെ ഇഷ്ടപ്പെടുന്നത്. പൂർണ്ണചന്ദ്രനെ കാണുമ്പോൾ നമുക്ക് സന്തോഷം വരുന്നത് അതുകൊണ്ടാണ്. മഴക്കാലവും വേനൽക്കാലവും ഈ ഭൂമിക്ക് ആവശ്യമാണ്. കയറ്റമുണ്ടെങ്കിൽ ഉറപ്പാണ് ഇറക്കമുണ്ട്, അല്ലാതെ ഇറക്കം മാത്രമായി വരില്ല. ഇങ്ങനെ ഓരോ കാര്യത്തിലും നാം സൂക്ഷ്മമായി നോക്കിയാൽ വെല്ലുവിളികൾ ജീവിതത്തിന്റെ ഭാഗമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിരന്തരമായി പ്രോബ്ലം ഉണ്ടാകുന്നു, പലതരം ഇഷ്യൂസ് ഉണ്ടാകുന്നു എന്ന് നിങ്ങൾ പരാതി പറയേണ്ട കാര്യമില്ല. നിങ്ങൾ ജീവിതത്തിൽ കൂടുതൽ ആക്റ്റീവ് ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ പ്രശ്നങ്ങൾ വരും. നിങ്ങൾ എത്രമാത്രം ജീവിതത്തെ ഈസി ആയിട്ട് കാണുന്നു, ജീവിതത്തോട് മത്സരിക്കാതിരിക്കുന്നു, അത്രയും പ്രശ്നങ്ങൾ കുറവായിരിക്കും. നേട്ടങ്ങൾ ഉണ്ടാകണമെങ്കിൽ പ്രശ്നങ്ങളെ തരണം ചെയ്താൽ മാത്രമേ നേട്ടങ്ങൾ കിട്ടൂ. അതാണ് ഈ പ്രപഞ്ചത്തിന്റെ നിയമം. ഇതാണ് ആദ്യം നാം മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് നാം മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ ആഗ്രഹങ്ങളാണ് പലപ്പോഴും ഇത്തരം നിരാശയിലേക്ക് നമ്മളെ നയിക്കുന്നത്. നമ്മുടെ എക്സ്പെക്ടേഷൻ കൂടുതലാണ്.
നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖമുണ്ടല്ലോ, ഈ പറയുന്ന ദുഃഖമുണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ ദുഃഖം അനുഭവിക്കുന്ന മനുഷ്യരില്ലേ? നിങ്ങൾ ഏതെങ്കിലും ഒരു രോഗം കൊണ്ട്, അതിന്റെ വേദന കൊണ്ട്, ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങളുടെ ജീവിതം പ്രയാസമേറിയതാണെന്ന് ചിന്തിക്കുമ്പോൾ ഓർക്കേണ്ടുന്ന കാര്യം, അതിനേക്കാൾ വേദന തിന്നുന്ന എത്രയോ രോഗ അവസ്ഥകളിലൂടെ സന്തോഷത്തോടെ കടന്നു പോകുന്ന എത്രയോ മനുഷ്യർ ഈ ഭൂമിയിലുണ്ട്. നിങ്ങൾ സാമ്പത്തിക ദുഃഖം പറയുമ്പോൾ, ദാരിദ്ര്യ ദുഃഖം പറയുമ്പോൾ, നിങ്ങളെക്കാൾ ദാരിദ്ര്യം അനുഭവിക്കുന്ന എത്രയോ മനുഷ്യർ ഈ ഭൂമിയിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. അപ്പോ ഇത് നിങ്ങൾക്ക് മാത്രമുള്ള പ്രത്യേകതയല്ല. നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ദുഃഖവും നമ്മൾ അനുഭവിക്കുമ്പോൾ തന്നെ നമ്മൾ ചില നേട്ടങ്ങളും അനുഭവിക്കുന്നുണ്ട്. നാം മറ്റു മനുഷ്യരുമായി നമ്മളെ താരതമ്യപ്പെടുത്തുന്നത് കൊണ്ടാണ് നമുക്ക് ദുഃഖമുണ്ടാകുന്നത്. അതായത് ഞാൻ സാമ്പത്തിക പ്രശ്നത്തിൽ ദുഃഖിക്കുന്നത് മറ്റു ചിലർ എന്നേക്കാൾ കൂടുതൽ സാമ്പത്തികത്തിൽ ജീവിക്കുന്ന ആൾക്കാരുമായി എന്നെ താരതമ്യപ്പെടുത്തുന്നതുകൊണ്ടാണ് എനിക്ക് ദുഃഖം തോന്നുന്നത്. എന്റെ ആരോഗ്യത്തിൽ എനിക്ക് ദുഃഖം തോന്നുന്നെങ്കിൽ എന്നേക്കാൾ ആരോഗ്യത്തോടെ ജീവിക്കുന്ന മനുഷ്യരുമായിട്ട് ഞാൻ താരതമ്യപ്പെടുത്തുന്നതുകൊണ്ടാണ് എനിക്ക് ദുഃഖം തോന്നുന്നത്. നേരെ തിരിച്ച് എന്നേക്കാൾ അനാരോഗ്യം അനുഭവിക്കുന്ന മനുഷ്യരുമായി താരതമ്യപ്പെടുത്തിയാൽ എനിക്ക് കുറെ നേട്ടങ്ങളാണ് ഈ പ്രപഞ്ചം തന്നിട്ടുള്ളത്. അത് നാം തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇത് നമ്മളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. അപ്പൊ ആദ്യം ഇത്തരം വേദനകൾ, ദുഃഖങ്ങൾ ഒഴിവാക്കാൻ നമ്മളുടെ ആ തരത്തിൽ കാര്യങ്ങളെ കാണുന്ന ആ ഒരു ശീലം, ആ ഒരു സ്വഭാവം ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നാം ചെയ്യേണ്ടത്. രണ്ടാമത് നാം മനസ്സിലാക്കേണ്ട കാര്യം, എത്ര വലിയ ദുഃഖത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നത്തിങ് is permanent എന്നുള്ളതാണ് പ്രപഞ്ച നിയമം. അതുകൊണ്ട് ഇവിടെ ഒന്നും സ്ഥിരമല്ല. നിങ്ങളുടെ ഏത് മോശം അവസ്ഥയും മാറും. പണ്ട് അക്ബറിന്റെ രാജകൊട്ടാരത്തിലെ ബുദ്ധിമാനായ മന്ത്രി ബീർബലിന്റെ കഥ കേട്ടിട്ടില്ലേ? ഒരിക്കൽ രാജാവ് അദ്ദേഹത്തോട് പറഞ്ഞു, സന്തോഷമായിട്ടിരിക്കുമ്പോ ദുഃഖം തോന്നുന്നതും ദുഃഖിച്ചിരിക്കുമ്പോൾ സന്തോഷം തോന്നുന്നതുമായിട്ടുള്ളൊരു വാചകം രാജസദസ്സിൽ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അദ്ദേഹം ഒറ്റ വരിയാണ് എഴുതിയത്, ഈ സമയവും കടന്നു പോകും. കാരണം സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് ഈ സമയം കടന്നു പോകുമെന്ന് പറഞ്ഞാൽ നമുക്ക് ദുഃഖമല്ലേ തോന്നുക. നേരെ തിരിച്ച് ദുഃഖിച്ചിരിക്കുന്ന ഒരാളാണ് ഇത് വായിക്കുന്നതെങ്കിൽ സന്തോഷം തോന്നും. കാരണം ഈ സമയം കടന്നു പോകും, ഈ ദുഃഖാവസ്ഥ മാറുമെന്നല്ലേ ആ വരികൾ സൂചിപ്പിക്കുന്നത്. ആ ഒരു തത്വമാണ് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം ചിന്തിക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കുട്ടിക്കാലത്ത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഓരോ നിസ്സാര കാര്യത്തിന് നമ്മുടെ കൂട്ടുകാരുമായിട്ട് നമ്മൾ വഴക്കുണ്ടാക്കിയിട്ടില്ലേ, പിണങ്ങിയിട്ടില്ലേ? സ്ഥിരമായിട്ട് ചില നമ്മളുടെ കൂടെ പഠിക്കുന്ന സഹപാഠിയോട് സ്ഥിരമായിട്ട് വഴക്കുണ്ടാക്കിയ, ശത്രുതയുണ്ടാക്കിയ കാലഘട്ടം ഉണ്ടായിട്ടില്ലേ ജീവിതത്തിൽ, സ്കൂളിലും കോളേജിലും ഒക്കെ പഠിക്കുമ്പോൾ? വർഷങ്ങൾക്ക് ശേഷം ആ സംഭവങ്ങൾ ഓർത്താൽ നമുക്ക് ചിരിയല്ലേ വരിക? ആ കൂട്ടുകാരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര സ്നേഹമല്ലേ ഇപ്പോഴുള്ളത്? അതുകൊണ്ട് കാലം ഏത് മുറിവിനെയും ഉണക്കും. ഓരോ സമയത്തും നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ സ്വയം ഒഴിഞ്ഞു പോകും. അതേസമയം നമുക്ക് തരണം ചെയ്യാൻ പറ്റുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ചില പ്രശ്നങ്ങൾ കാലം കൊണ്ട് തന്നെ ഒഴിവായി കിട്ടും, നമ്മൾ ക്ഷമ കാണിച്ചാൽ മതി.
മറ്റു ചില പ്രശ്നങ്ങൾ നമ്മൾ തന്നെ അതിന്റെ സൊല്യൂഷൻ കണ്ടെത്തണം. ഒരിക്കലും നമ്മൾ പ്രോബ്ലത്തെ ഫോക്കസ് ചെയ്യരുത്. എല്ലാ പ്രശ്നത്തിനും പരിഹാരമുണ്ട്. നമ്മൾ പരിഹാരത്തെ ഫോക്കസ് ചെയ്യണം, പരിഹാരം കണ്ടെത്തണം. നിങ്ങൾ ഒരു പ്രശ്നത്തിനകത്ത് നിൽക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും നമ്മളുടെ മുമ്പിൽ ഓരോ അവസരങ്ങളായിട്ടാണ് വരുന്നത്, ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് വരുന്നത്. പ്രശ്നങ്ങൾക്കകത്തൊരവസരമുണ്ട്, അത് കണ്ടെത്തുന്നതാണ് ഏത് പ്രശ്നവും പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഉദാഹരണം കോവിഡ് തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കോവിഡ് സമയത്ത് ലോകത്തെല്ലാ മനുഷ്യരും ബുദ്ധിമുട്ടി. അതേ കോവിഡ് തന്നെ വളരെയധികം നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച ആൾക്കാരില്ലേ? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സജീവമായ സമയമല്ലേ കോവിഡിന്റെ സമയം? ആ സമയത്ത് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ക്രിയേറ്റ് ചെയ്ത ആൾക്കാർക്കെല്ലാം വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. സാനിറ്റൈസറും മാസ്കും ഒക്കെ വിപണനം നടത്തിയ ആൾക്കാർക്ക് ധാരാളം നേട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോ കോവിഡ് നമുക്ക് തരുന്ന ഒരു ഉദാഹരണമാണത്. ജീവിതത്തിലെ ഏത് മോശം സാഹചര്യത്തിലും മികച്ച അവസരങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അതിനകത്തെ അവസരം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ആ പ്രശ്നത്തെ പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കാതെ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. മൂന്നാമതായിട്ട് നമ്മൾ ഈ പ്രശ്നങ്ങളിൽ നിന്നൊരു പാഠം പഠിക്കുക എന്നുള്ളതാണ് മൂന്നാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം ജീവിതത്തിൽ നമുക്ക് ഒരിക്കൽ പറ്റിയ അബദ്ധം വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറ്റാൻ വേണ്ടിയിട്ട് ഇടയാകരുത്. ഒരു പ്രാവശ്യം നമുക്ക് ഒരു തെറ്റ് പറ്റി, നമുക്കൊരു തിരിച്ചടി നേരിട്ടു, അത് ഒരു പ്രാവശ്യം മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. രണ്ടാമതും അതുണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മളുടെ ജീവിതത്തെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണാലിറ്റിയിൽ എന്തോ പ്രശ്നമുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം. രണ്ടാമത് അതേ പ്രശ്നം അതേ രൂപത്തിൽ വരാൻ വേണ്ടി നമ്മൾ സമ്മതിക്കരുത്. നാം തയ്യാറായിരിക്കണം അതിനെ നേരിടാൻ വേണ്ടിയിട്ട്. ആ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ ലേൺ ചെയ്തിട്ടുണ്ടായിരിക്കണം, ചില പാഠങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കണം. അതാണ് ഈ ഇത്തരം പ്രശ്നങ്ങളെ തരണം ചെയ്യാനുള്ള മൂന്നാമത്തെ മാർഗം. നമ്മളുടെ എല്ലാവരുടെയും ആരാധ്യനായിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കറുടെ അടുത്ത് ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തില് അദ്ദേഹം സെഞ്ചുറിയൊക്കെ അടിച്ച് വിജയശ്രീലാളിതനായിട്ട് നിൽക്കുന്ന സമയത്ത് പത്രപ്രവർത്തകർ ചോദിച്ചു, പുതുതായിട്ട് കടന്നു വരുന്ന കുട്ടികൾക്ക് എന്ത് സന്ദേശമാണ് ലോകാരാധ്യനായിട്ടുള്ള ക്രിക്കറ്റിന്റെ ഇതിഹാസമായിട്ടുള്ള സച്ചിന് കൊടുക്കാനുള്ളത് എന്ന്. അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: enjoy the game, chase your dreams. അതായത് അദ്ദേഹം ഉദ്ദേശിച്ച ഗെയിം എന്ന് പറയുന്നത് ക്രിക്കറ്റ് കളിയേ അല്ല. എൻജോയ് the game എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് ഈ ജീവിതത്തെ ഒരു ഗെയിമായിട്ട്, ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ നിങ്ങൾ ജീവിതത്തെ കാണാനാണ് പറഞ്ഞത്. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് എതിരാളി ഇല്ലാതെ നമുക്ക് വിജയിക്കാൻ പറ്റില്ലല്ലോ. ഒറ്റയ്ക്ക് ഓടി ഒരാൾക്കും ഒരു മത്സരം ജയിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ. സ്പോർട്സിലെല്ലാം നമ്മൾ ഒരു മത്സര സ്വഭാവത്തോടു കൂടി നമ്മളുടെ കഴിവിനെ മാക്സിമം പരിശ്രമിച്ച് കഷ്ടപ്പെട്ട് അവസാനം വിജയിക്കുമ്പോഴാണല്ലോ നമുക്ക് ആ വിജയം എൻജോയ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരു മനോഭാവത്തോടെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ കാണാനാണ് അദ്ദേഹം പറഞ്ഞത്. ജീവിതത്തിന്റെ സ്വഭാവമാണ് പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നങ്ങളെ തരണം ചെയ്യണമെങ്കിൽ നമുക്ക് നല്ല സ്വപ്നങ്ങൾ വേണം. ആ സ്വപ്നങ്ങളുമായി ഈ പോരാട്ടത്തെ നാം എൻജോയ് ചെയ്യുക. നിങ്ങൾ ഒരിക്കൽ കൂടി ഓർക്കുക, പരീക്ഷകൾക്ക് നാം ഏത് കോഴ്സ് പഠിച്ചാലും ആ കോഴ്സുകൾക്ക് പ്രാധാന്യം നൽകുന്നത് ആ കോഴ്സിന് ശേഷം കിട്ടുന്ന സർട്ടിഫിക്കറ്റാണ്. അങ്ങനെ നമ്മൾ ഏത് വിദ്യാഭ്യാസത്തിന്റെ ഏത് തലത്തിലായാലും, കോളേജ് തലമായിക്കോട്ടെ, സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടമായിക്കോട്ടെ, ഏത് തലത്തിലായാലും നിങ്ങൾ വിജയം നേടുമ്പോൾ പരീക്ഷകൾ പാസ്സാകുമ്പോഴാണ് വിജയം നേടുന്നത്. പരീക്ഷ എഴുതുന്ന എല്ലാ കുട്ടികളും വിജയിക്കുകയാണെങ്കിൽ, എല്ലാവരെയും വിജയിപ്പിക്കുകയാണെങ്കിൽ, അവരെന്ത് പഠിച്ചു എന്ന് നോക്കാതെ, അവരെന്ത് എഴുതിയെന്ന് നോക്കാതെ വിജയിപ്പിക്കുകയാണെങ്കിൽ ആ സർട്ടിഫിക്കറ്റിന് പിന്നെ എന്ത് വിലയാണുള്ളത്? അതപ്പോ ജീവിതവും അത് തന്നെയാണ്. ജീവിതത്തിൽ പലതരം പ്രശ്നങ്ങൾ വരും. അത് നിങ്ങളുടെ ഈ ജീവിതത്തോടുള്ള, ഈ ജീവിതത്തിലുള്ള നിങ്ങളുടെ നിലവാരത്തെ അളക്കാൻ വേണ്ടിയിട്ടാണ് ആ പ്രതിസന്ധികൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. അവിടെ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്. ഒരു പോരാട്ട വീര്യത്തോടെ നമ്മുടെ മുമ്പിലുള്ള പ്രശ്നങ്ങളെ അവസരങ്ങളാക്കി മാറ്റി അതിനോട് മത്സരിച്ച് വിജയം നേടുകയാണ് ചെയ്യേണ്ടത്. നമ്മളുടെ ജീവിതത്തിലെ അത്തരം ഉള്ള പരിശ്രമങ്ങളാണ് നമ്മളുടെ ജീവിതത്തിലെ വിജയം നമ്മൾ സമ്മാനിക്കുന്നത്. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളുടെ ജീവിത വിജയം നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി കഴിയൂ. അല്ലാതെ പരിശ്രമം ചെയ്യാതെ നമുക്ക് കിട്ടുന്ന വിജയങ്ങൾ ഒരിക്കലും നമുക്ക് ആസ്വദിക്കാൻ വേണ്ടി കഴിയില്ല. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ പരിശ്രമിക്കാതെ തന്നെ നടക്കുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ ജീവിതം വെറുത്തു പോകും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിനിമ കാണാൻ വേണ്ടി പോകുമ്പോൾ ആ സിനിമയിലെ നായക നായിക കഥാപാത്രങ്ങളെ നാം നമ്മളെ തന്നെയാണ് അവരിൽ കാണുന്നത്. അതുകൊണ്ടാണ് നായകൻ എന്തെങ്കിലും ഒരു വെല്ലുവിളിയൊക്കെ ആ സിനിമയിൽ വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായ ടെൻഷൻ വരുന്നത്. ഏതെങ്കിലും ഒരു സിനിമ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള പ്രതിസന്ധികളുമില്ലാതെ, തടസ്സങ്ങളുമില്ലാതെ ആ കഥാപാത്രത്തിലെ, ആ സിനിമയിലെ നായക നായിക കഥാപാത്രങ്ങളുടെ ജീവിതം അനസ്യൂതമായിട്ട് മുന്നേറുകയാണെങ്കിൽ ആ സിനിമ കണ്ടിറങ്ങിയിട്ട് നിങ്ങൾ പറയുന്നത് മോശം സിനിമയെന്നേ അഭിപ്രായം പറയൂ, നല്ല സിനിമയെന്ന അഭിപ്രായം പറയില്ല. ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് എത്രമാത്രം നമ്മൾ ടെൻഷൻ അടിക്കുന്നു, എത്രമാത്രം ആ കഥാപാത്രങ്ങൾ വെല്ലുവിളികൾ നേരിടുന്നു. അങ്ങനെ ആ വെല്ലുവിളികൾ, അനവധി വെല്ലുവിളികളെ നേരിട്ടിട്ട് അവസാനം അവർ വിജയിക്കുമ്പോഴാണ് നാം എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുന്നത്, നമുക്ക് ആ സന്തോഷമുണ്ടാകുന്നത്. അപ്പോ ദുഃഖമുണ്ടെങ്കിൽ മാത്രമേ സുഖമുള്ളൂ, വേദനയും നിരാശയും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ സന്തോഷമുള്ളൂ. അതാണ് പ്രപഞ്ച നിയമം. എല്ലാ ജീവജാലങ്ങൾക്കും അത് ബാധകമാണ് ഈ പ്രപഞ്ചത്തിലുള്ള. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളെയെല്ലാം സന്തോഷത്തോടുകൂടെ നേരിടുക, അതിനകത്തെല്ലാം പരിഹാരങ്ങൾ കണ്ടെത്തുക, ജീവിതത്തിൽ വ്യക്തമായ ലക്ഷ്യത്തോടു കൂടി ജീവിക്കുക. തീർച്ചയായിട്ടും നമുക്ക് ഏത് മോശം പരിസ്ഥിതിയിലും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ വേണ്ടി കഴിയും. അതിനെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.